ഞാൻ ഈ വാർത്ത വന്നപ്പോൾ ഞാൻ ഷാജനെ വിളിച്ചിരുന്നു.
ഉം.
ഷാജനെ വിളിച്ചപ്പോൾ ഷാജനോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആൻഡോ ഈ ആൻഡോയുടെ വളരെ അടുത്ത സുഹൃത്താണ് ഷാജൻ.
ഉം.
ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പല ആൾക്കാരുമായിട്ട് നല്ല ബന്ധമുണ്ട്, ജോർജ് ഒക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്, എല്ലാവരുമായിട്ടും ബന്ധമുണ്ട്, ആൻഡോയായിട്ട് പ്രത്യേകിച്ച്.
ഉം.
അപ്പൊ അത് കൃത്യമായി പുള്ളി അതിനെക്കുറിച്ച് അന്വേഷിച്ച ശേഷമാണ്, ആധികാരികത ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഈ വാർത്ത കൊടുത്തതെന്നും, മാത്രമല്ല എനിക്ക് ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഒരു സംഗതി, ഒരു അസുഖം ഉണ്ടെങ്കിൽ ആ അസുഖം ഭേദമാക്കപ്പെടാൻ സാധ്യതയുള്ള നൂറ് ശതമാനം അതിന് തുടക്കം മാത്രമാണെന്ന്, അത് ഭേദമാകുമെന്നും അതൊരു ഒരു ഒരു വാർത്ത എന്ന നിലയ്ക്ക് ആ വാർത്ത അന്ന് തന്നെ എനിക്ക് തോന്നുന്നു പിറ്റേ ദിവസം അന്നോ കേരളകൗമുദിയും മാതൃഭൂമിയും ഒക്കെ പ്രസിദ്ധീകരിച്ചല്ലോ.
ഉം.
അപ്പൊ ഒന്നും അവരൊന്നും പ്രസിദ്ധീകരിച്ചതിന് ആർക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഷാജൻ ചെയ്യുമ്പോഴാണ് പ്രശ്നം. എന്തുകൊണ്ടാണ്?
നമസ്കാരം. ഷാജൻ സ്കറിയ, നമുക്കറിയാം ഷാജൻ സ്കറിയ എന്ന് മലയാളത്തിൽ കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും മിന്നിത്തിളങ്ങുന്ന സാഹസികനായ തൻ്റേടമുള്ള ഏത് പ്രശ്നങ്ങളെയും കൂളായി കൈകാര്യം ചെയ്യാനുള്ള ജനലക്ഷങ്ങൾ ആകർഷിക്കുന്ന ഒരു അവതാരകനാണ് നമ്മൾ നമുക്കറിയാം. മറുനാടൻ മലയാളിയിലൂടെ അദ്ദേഹം ധാരാളം പ്രശ്നങ്ങളെ നേരിട്ടിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പത്രപ്രവർത്തകരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പേരും അവതാരകനും അദ്ദേഹമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അദ്ദേഹം നല്ലൊരു പത്രപ്രവർത്തകനാണ്, അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിൻ്റെ ആളാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം അവതരണത്തിൽ മറ്റാർക്കുമില്ലാത്ത ചില ശൈലികൾ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള ഷാജൻ സ്കറിയയെ അടുത്ത കാലത്ത് കൊണ്ടുവന്ന ഒരു സംഭവമാണ് മമ്മൂട്ടിക്ക് ക്യാൻസർ എന്നുള്ള കാര്യം. ഇതിനെ തുടർന്ന് ധാരാളം ആളുകൾ അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. ആ രംഗത്ത് വന്ന ആളുകളിൽ ഏറ്റവും പ്രമുഖനായ ആൾ ഷാ കെ എം ഷാജഹാനാണ്. കെ എം ഷാജഹാൻ എൻ്റെ സുഹൃത്താണ്. കെ എം ഷാജഹാൻ അതേക്കുറിച്ച് കടന്നു കയറി അദ്ദേഹം പറഞ്ഞു, മമ്മൂട്ടിയെക്കുറിച്ച് ഇങ്ങനെ വാർത്ത പ്രസിദ്ധീകരിച്ച ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യണം, ജയിലിലടക്കണം എന്ന് പറഞ്ഞിട്ട്. എനിക്കതിനോട് യാതൊരു യോജിപ്പുമില്ല. അദ്ദേഹം ഒരു ബാലിശമായ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഷാജൻ സ്കറിയയ്ക്ക് കിട്ടിയ വിവരങ്ങൾ ശരിയാണെന്ന് ചില കാര്യങ്ങൾ എനിക്കും കിട്ടിയിരുന്നു. അത് അതിൻ്റെ പിന്നിലേക്ക് ഞാൻ കുറച്ച് ദിവസമായി വേറെ ചില പ്രശ്നങ്ങളിൽ മാറി നിൽക്കുന്നതുകൊണ്ട് പോയിരുന്നില്ല. ഇന്നലെ മുതൽക്കാണ് ഞാൻ അതിലേക്ക് എൻ്റർ ചെയ്തത്. അപ്പോഴാണ് ഡോക്ടർ ശ്രീകുമാറിനെ കാണാൻ നമ്മുടെ മമ്മൂട്ടി പോകുന്നു എന്നുള്ള വിവരം കേൾക്കുന്നത്. ന്യൂട്രി പ്രശസ്ത ന്യൂട്രീഷൻ ചികിത്സനായ അദ്ദേഹത്തെ കാണാൻ പോകുന്നത് തീർച്ചയായും ഗുണം ചെയ്യുമെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്നലെ വീഡിയോ ചെയ്യുന്നത്. ധാരാളം എത്രയോ ആയിരക്കണക്കിന് ആളുകളാണ് ക്രൈം അദ്ദേഹത്തെക്കുറിച്ച് ചെയ്ത വീഡിയോ വഴി അത് കാണാൻ പോയിട്ടുള്ളത്. എന്തായാലും അതല്ല ഇവിടെ വിഷയം. വിഷയം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഷാജൻ സ്കറിയ വാർത്ത വന്ന ശേഷം അദ്ദേഹത്തെക്കുറിച്ചുള്ള അധിക്ഷേപങ്ങൾ മാത്രമല്ല, അദ്ദേഹം അന്തരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു ചില ആളുകൾ പ്രസി വാർത്ത പ്രസിദ്ധീകരിക്കേണ്ടായി. സോഷ്യൽ മീഡിയ വ്യാപകമായ രൂപത്തിലുള്ള സൈബർ അറ്റാക്ക് നടക്കുകയുണ്ടായി. ഇത് ഷാജൻ സ്കറിയയുടെ വിജയമായിട്ട് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിനെ എത്രമാത്രം ആക്ഷേപിക്കുന്നു അത്രമാത്രം അദ്ദേഹം വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം പറഞ്ഞ കാര്യം സത്യമാണെന്നുള്ളത് കൊണ്ടാണ് മമ്മൂട്ടിയോ കുടുംബമോ ദുൽഖർ സൽമാനോ ഇതുവരെ അദ്ദേഹത്തിനെ എതിർക്കാത്തത്, അല്ലെങ്കിൽ ഒരു പത്രക്കുറിപ്പ് ഇറക്കാത്തത്? പത്രക്കുറിപ്പ് ഇറക്കി അദ്ദേഹത്തിനെതിരെ പ്രതികരിച്ചിരുന്നെങ്കിൽ നമുക്ക് സത്യമാണെന്ന് വിശ്വസിക്കാമായിരുന്നു. അതേസമയത്ത് അങ്ങനെയല്ല എന്നുള്ള കാര്യമാണ് നമുക്ക് ബോധ്യം. നൂറ് ശതമാനം ഇത് സത്യസന്ധമാണ് എന്ന എന്നുള്ള കാര്യമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഷാജൻ സ്കറിയ അന്തരിച്ചു പോയി, അതേപോലെ അദ്ദേഹത്തെ ജയിലിലടക്കണം എന്ന് പറയുന്ന വാർത്തകളിലൊന്നും തന്നെ ഭീതിപ്പെടേണ്ട ആവശ്യമില്ല ഷാജൻ സ്കറിയ. മാത്രമല്ല അതൊരു അംഗീകാരമായി പൂമാലയെ കരുതണം. കാരണം ഞാനിത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ലാവ്ലിൻ കേസിൽ ഞാൻ അനുഭവിച്ച പോലെ ലോകത്തിൽ ആരും അനുഭവിച്ചിട്ടുണ്ടാവില്ല. ഒറ്റയ്ക്കെന്ന് പോരാടിയിട്ടില്ല. അതേപോലെ ഐസ്ക്രീം പാർലർ പെൺവാണിഭം കൊണ്ടുവന്നപ്പോൾ മുസ്ലിം ലീഗ് മാത്രമല്ല, അന്നത്തെ മാർക്സിസ്റ്റ് പാർട്ടിയും പി പി ശശിയുടെ നേതൃത്വത്തിലുള്ള മാർക്സിസ്റ്റ് പാർട്ടി എന്നെ എല്ലാ തരത്തിലും അധിക്ഷേപിക്കാനും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് എന്നെ കൊല്ലാനും ശ്രമിച്ചിട്ടുള്ളതാണെന്നുള്ള കേരള ചരിത്രത്തിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ഷാജൻ സ്കറിയ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്ന ഈ സംഭവം സത്യസന്ധമാണെന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുറത്തു വന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് പ്രശസ്ത സംവിധായകനും തിരക്കഥാകൃത്തുമായ റോബിൻ തിരുമല പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായ വാക്കുകൾ നമ്മൾ കേൾക്കേണ്ടതാണ്. കാരണം ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, ഒരു വാർത്ത പുറത്തു കൊണ്ടുവരുമ്പോൾ, ഒരു വിവാദ വാർത്ത പുറത്തു കൊണ്ടുവരുമ്പോൾ, നമ്മളെ എല്ലാവരെയും ലംഘിച്ച് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്ത പുറത്തു കൊണ്ടുവരുമ്പോൾ, ഒരു പ്രമുഖന ആളുകളെ ആളുകളെ കുറിച്ചാകുമ്പോൾ അവരുടെ ഫാൻസോ അവരുടെ ആരാധകരോ നമ്മളെ വല്ലാതെ കരിവാരി തേക്കാൻ ശ്രമിക്കും. പിന്നീട് സത്യം തിരിച്ചറിയും. ആ സത്യം തിരിച്ചറിയുമ്പോൾ എല്ലാവരും കൂടെ അംഗീകരിക്കും. ഇപ്പോൾ ഷാജൻ സ്കറിയയ്ക്ക് ആ സ്ഥാനമാണുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് ആരെങ്കിലും അധിക്ഷേപം പറഞ്ഞാൽ പുഞ്ചിരിയോടെ നേരിടുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ക്രൈം എന്തായാലും ഷാജൻ സ്കറിയയോട് കൂടിയ ഒപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് റോബിൻ തിരുമല പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഷാജൻ സ്കറിയാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്.
ആ
അദ്ദേഹത്തെ പല ആളുകളും, മമ്മൂട്ടി ഫാൻസ് അടക്കമുള്ള ആളുകളടക്കം അദ്ദേഹത്തെ അദ്ദേഹം അന്തരിച്ചു എന്ന് പറയുന്ന രൂപത്തിൽ പോലും വാർത്ത പ്രസിദ്ധീകരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഈ വാർത്ത വന്നപ്പോൾ ഞാൻ ഷാജനെ വിളിച്ചിരുന്നു.
ഉം.
ഷാജനെ വിളിച്ചപ്പോൾ ഷാജൻ എന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആൻഡോ ഈ ആൻഡോയുടെ വളരെ അടുത്ത സുഹൃത്താണ് ഷാജൻ.
ഉം.
ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പല ആൾക്കാരുമായിട്ട് നല്ല ബന്ധമുണ്ട്, ജോർജ് ഒക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്, എല്ലാവരുമായിട്ട് ബന്ധമുണ്ട്, ആൻഡോയായിട്ട് പ്രത്യേകിച്ച്.
ഉം.
അപ്പൊ അത് കൃത്യമായി പുള്ളി അതിനെക്കുറിച്ച് അന്വേഷിച്ച ശേഷമാണ്, ആധികാരികത ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഈ വാർത്ത കൊടുത്തതെന്നും, മാത്രമല്ല എനിക്ക് ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഒരു സംഗതി, ഒരു അസുഖമുണ്ടെങ്കിൽ ആ അസുഖം ഭേദമാക്കപ്പെടാൻ സാധ്യതയുള്ള നൂറ് ശതമാനം അതിന് തുടക്കം മാത്രമാണെന്ന്, അത് ഭേദമാകുമെന്നും അതൊരു ഒരു ഒരു വാർത്ത എന്ന നിലയ്ക്ക് ആ വാർത്ത അന്ന് തന്നെ എനിക്ക് തോന്നുന്നു പിറ്റേ ദിവസം അന്നോ കേരളകൗമുദിയും മാതൃഭൂമിയും ഒക്കെ പ്രസിദ്ധീകരിച്ചല്ലോ.
ഉം.
അപ്പൊ ഒന്നും അവരൊന്നും പ്രസിദ്ധീകരിച്ചതിന് ആർക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഷാജൻ ചെയ്യുമ്പോഴാണ് പ്രശ്നം. എന്തുകൊണ്ടാണ്?
ഉം.
ഉം.
ഇതേ വാർത്ത തന്നെയാണ് ഇങ്ങനെ പിന്നെ ക്യാൻസർ സെൽസിന്റെ ഇത് കണ്ടു കണ്ട് കണ്ടെത്തിയിരിക്കുന്നു പറഞ്ഞിട്ട്. ഞാൻ ആ കൃത്യമായിട്ട് വാർത്ത ഓർമ്മയില്ല, പക്ഷെ കേരള കൗമുദി കുറച്ചുകൂടെ ക്ലാരിറ്റിയോട് കൂടിയാണ് കൊടുത്തത്.
ഉം. ഉം, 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 ഉം.
അപ്പൊ അവർക്ക് ഇതിനെതിരായിട്ടൊന്നും, അപ്പൊ ഇതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്താ അത് ഓരോരുത്തരും ഓരോ ആളുകളെ ടാർഗറ്റ് ചെയ്യുന്നു.
അതായത് ഇത് ഇത് ആദ്യം ആ, ഷാജൻ സ്കറിയ പുറത്ത് കൊണ്ടുവന്നു എന്നുള്ള അസൂയ കൊണ്ടായിരിക്കാം എന്ന് കരുതിക്കൂടെ?
എനിക്ക് ഞാനേ ഞാനേ ഞാൻ ഇതിനകത്ത് ഒരു ഒരു ചെറിയ കാര്യം പറയട്ടെ. ഞാനിപ്പോ കമ്മ്യൂണിക്കേഷൻ മാസ്റ്റർ പഠിപ്പിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ ഇപ്പൊ എന്റെ ഈ കുറച്ച് നാളായിട്ടുള്ള എന്റെ എന്റെ ഗവേഷണം മുഴുവൻ എന്തിലാണെന്നറിയാം, എന്തുകൊണ്ടാണ് കേരള സമൂഹം ഇങ്ങനെ ആയത് എന്നുള്ള ഒരു ഒരു ചെറിയ ഗവേഷണമാണ്.
ഉം. ഉം.
ഇത് വലിയൊരു വിഷയം ഞാൻ പറഞ്ഞതിന് രണ്ട് വാക്ക് ചുരുക്കി പറഞ്ഞാൽ എന്റെ അന്വേഷണങ്ങൾ എത്തി നിൽക്കുന്നത് ഒരു കാര്യത്തിലാണ്.
ഉം.
അതായത് നമുക്ക് മറ്റെല്ലാ സ്റ്റേറ്റിനേക്കാളും വിദ്യാഭ്യാസ നിലവാരം വളരെ കൂടുതലാണ്.
ഉം.
ഈ വിദ്യാഭ്യാസ നിലവാരം നമ്മൾ വളരെ കൂടുമ്പം നമുക്ക് ആ തുടക്കം മുതലേ തന്നെ നമ്മുടെ പുതിയ പഴയ സമൂഹങ്ങളിലൊക്കെ ഈ ഉയർച്ച താഴ്ചകൾ, ഉച്ച നീചത്വം എന്ന് പറയുന്നത് നന്നായിട്ടുണ്ടായിരുന്നു, കാസ്റ്റിനെ ആസ്പദമാക്കിയിട്ട്, വിദ്യാഭ്യാസമല്ല.
ഉം.
അന്ന് ഈ കാസ്റ്റിൽ ഉന്നത ജാതികൾക്ക് മാത്രമാണ് നന്നായിട്ട് വിദ്യാഭ്യാസം, സംസ്കൃത വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അത് സംസ്കൃത വിദ്യാഭ്യാസമാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള കരുതുന്ന ഒരു ഒരു സമയത്ത്. അതിനുശേഷം ഈ ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ വന്നപ്പം താഴെയുള്ള കീഴ്ജാതിക്കാരായിട്ടുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം ലഭിക്കാതിരിക്കുകയും അവർക്ക് നിഷേധിക്കപ്പെടുകയും മുകളിലുള്ള മേൽജാതിക്കാർക്ക് വിദ്യാഭ്യാസം കിട്ടുകയും ഒരു പത്താം ക്ലാസ് ഒക്കെ പഠിച്ച ആള് മറ്റവനെ എന്തോ നികൃഷ്ട ജീവിയെ പോലെ കണ്ടിരുന്നു. ഡിഗ്രി ഉള്ളവൻ ഈ പത്താം ക്ലാസ്സുകാരനെ നികൃഷ്ട ജീവിയെ പോലെ കണ്ടിരുന്ന ഒരു ഒരു ക്ലാസിഫിക്കേഷൻ അപ്പം മുതൽ തുടങ്ങിയിട്ടുണ്ട് ഇല്ലേ?
ഉം.
അപ്പൊ നമുക്കൊരു നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റവനൊരു അസൂയുണ്ട്, എനിക്ക് അവിടെ വരെ എത്താൻ പറ്റിയില്ലല്ലോ.
ഉം.
ഈ ജലസി നിന്നാണ് നമ്മൾ ഈ പരിപാടികൾ പുറകിൽ നിന്ന് പിടിച്ച് വലിച്ചു അടിക്കാനുള്ള ഈ പരിപാടിയൊക്കെ തുടങ്ങിയത്.
ഉം, ഉം, ഉം.
അത് പിന്നീട് എന്ത് സംഭവിച്ചു വെച്ചാൽ വിദ്യാഭ്യാസം ഇപ്പൊ നമുക്ക് പി ജി ചെയ്ത ആളെ കണ്ടു കഴിഞ്ഞാൽ, എട്ടാം ക്ലാസ്സുകാരനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും തോന്നുമോ? ഒന്നും തോന്നൂല.
ഉം, ഉം.
ഇവനായിരിക്കും നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക, ഇവനായിരിക്കും ചിലപ്പം അറബ് സംസാരിക്കുക, മറ്റവനേക്കാളും കോമൺ നോളജ് ഇവനായിരിക്കും. അതിപ്പോ നമുക്കൊരു ഇഷ്യൂ അല്ല. ഇപ്പൊ എന്താ ഇഷ്യൂ? ഈ താരതമ്യം, പൈസ ആരുടെ കൂടുതലുള്ളത്, ആരുടെ വീടാണ് കൂടുതൽ വലിയ വീട്.
ഉം.
അപ്പൊ ഗൾഫിലുള്ളവനോ അല്ലെങ്കിൽ അമേരിക്കയിലോ യു എസിലുള്ളവൻ നാട്ടിൽ ചുമ്മാ ഒരു വീടങ്ങ് പണിയാ, എന്താ കാര്യം? എന്റെ പൈസ കിട്ടിയപ്പോ എനിക്ക് അപ്പുറത്തുള്ളവനേക്കാൾ വലിയൊരു വീട് പണിയണം, വലിയൊരു കാറ് വാങ്ങണം.
ഉം,
അപ്പൊ അപ്പം മുതൽ ഈ കമ്പാരിസൺ എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഇതിനകത്ത് ജലസി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു.
ഉം.
ഇതിന് ഇതിനൊരു കാരണം എന്ന് വെച്ചാൽ ഇതിനെ ശാസ്ത്രീയമായിട്ട് സയന്റിഫിക് ആയിട്ട് ഇതിനുള്ള ഒരു നിർവചനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെതർലാൻഡ്സ്, ന്യൂസിലൻഡ് ഒക്കെ പോലുള്ള രാജ്യങ്ങളിൽ പുരാതന കാലത്ത് വിജയത്തിന്റെ പ്രതീകമായിട്ട് വിജയിക്കുന്ന ആൾക്കാർക്ക് കൊടുത്തിരുന്നത് ലോങ് പോപ്പി ഫ്ലവേഴ്സ് ഉണ്ട്. ലോങ് പോപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ടോൾ പോപ്പി, ടോൾ പോപ്പി എന്ന് പറഞ്ഞാൽ നീണ്ട പോപ്പി.
ഉം.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ പോപ്പി ചെടി എന്ന് പറയുന്നത്? മറ്റേ മറ്റേ കൊക്കയിലൊക്കെ ഉണ്ടാക്കുന്ന പോപ്പി ചെടി പോലെ തന്നെ അതിന്റെ കളറുള്ള പോപ്പി ചെടിയുണ്ട്. അത് ഈ അലങ്കാര പൂക്കൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ഉം.
മഞ്ഞ, കടും ചുവപ്പ് ഒക്കെയുള്ള പൂക്കളാണ്, വെള്ള പൂക്കളൊക്കെ പരന്നിട്ട് നല്ല തൊപ്പിക്കുട പോലെ ഇരിക്കും കാണാൻ. അപ്പൊ ലോങ് പോപ്പി ഫ്ലവേഴ്സ് ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അത് കൊടുത്തുകൊണ്ടിരുന്ന വിജയത്തിന്റെ പ്രതീകമായിട്ട് ലോകത്തെന്താ എമ്പാടും ഇത് അംഗീകരിക്കപ്പെട്ടിരുന്ന ഒരു സമയത്ത് ഈ റോമിലെ ഒരു രാജാവ് അദ്ദേഹത്തിന്റെ മകന് ശത്രുക്കളെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കത്ത് കൊടുത്തുവിടാൻ പറ്റില്ല, വായിക്കാൻ പാടില്ല, നിശബ്ദമായിട്ടുള്ള ഭാഷയാണ്, കമ്മ്യൂണിക്കേഷൻ സ്ട്രോങ് ആവണം. ഞാൻ കമ്മ്യൂണിക്കേഷൻ പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാട്ടോ ഈ ഒരു കാര്യം കൊണ്ടുവന്നത്. അപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പോപ്പി, ലോങ് പോപ്പിയുടെ, ടോൾ പോപ്പിയുടെ തല വെട്ടിക്കളഞ്ഞു. എന്നിട്ട് തണ്ടുകൾ മാത്രം കൂട്ടിക്കെട്ടിയിട്ട് ഇയാൾ കൊടുത്തയച്ചു. മകൻ ഇത് കണ്ടപ്പോൾ കാര്യം മനസ്സിലായി, എന്താ ശത്രുക്കളുടെ തല വെട്ടാനാണ് രാജാവ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും അവൻ അവരെ തകർക്കുകയും അവർ വിജയിക്കുകയും ചെയ്തു. അത് തല വെട്ടി വിജയം കൊയ്യുക എന്നാണ് നിശബ്ദ ഭാഷയിലൂടെ. അതിന് ആ ഈ ഒരു കാര്യത്തിന് ശേഷം പതുക്കെ ഇത് ടോൾ പോപ്പി സിൻഡ്രോം എന്നറിയപ്പെട്ടു. അതായത് ഒരാൾ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ആ സക്സസ് ആയവനെ തടയുക, അവന്റെ അവന്റെ കാര്യത്തിനെ തടയുക. ഒപ്പം പിന്നെ ക്രാബ് മെന്റാലിറ്റി എന്ന് പറഞ്ഞാൽ ഞണ്ടിന്റെ മെന്റാലിറ്റി, ക്രാബ് മെന്റാലിറ്റി. അപ്പം ടോൾ പോപ്പി സിൻഡ്രോം ക്രാബ് മെന്റാലിറ്റിയുമാണ് മലയാളിയെ പിടികൂടിയിരിക്കുന്ന രണ്ട് ഭൂതങ്ങൾ.
അതായത് ഈ മലയാള പത്രപ്രവർത്തന രംഗത്ത് അല്ല ഈ ചാനൽ രംഗത്ത് എല്ലാവരെയും മറികടന്നുകൊണ്ട് ഷാജൻ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം കൊണ്ടുവരുന്ന വാർത്തകൾ മറ്റുള്ളവർക്ക് കൊണ്ടുവരാൻ പറ്റാത്ത ഒരു കാര്യം അദ്ദേഹം കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തെ വളഞ്ഞിട്ടിട്ട് അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തുക എന്നുള്ളതാണ് പറഞ്ഞതിനർത്ഥം.
ഈ പിന്നിൽ നിന്ന് കുത്തുന്ന ഈ പിന്നിൽ നിന്ന് കുത്തുന്ന സാധനം അയാളെ അനുകൂലിക്കുന്നവരുണ്ട്, പ്രതികൂലിക്കുന്നവരുണ്ട്. ഈ പിന്നിൽ നിന്ന് കുത്തുന്ന ആൾക്കാർ നമ്മൾ ഇപ്പൊ ഞാൻ പെട്ടെന്ന് നിങ്ങളൊന്ന് പെട്ടെന്ന് വലിയൊരാളെ വളർന്നു പോയാൽ എനിക്കൊരു അസൂയ ഉണ്ടാവും. അല്ലെങ്കിൽ ഷാജൻ പെട്ടെന്ന് ഒന്ന് വളർന്നു പോയാൽ നിങ്ങൾക്കൊരു അസൂയുണ്ട്. നിങ്ങൾ വളർന്നു പോയാൽ ഷാജൻ അല്ലെങ്കിൽ സ്വാഭിമാന അസൂയ ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ മലയാള മനോരമയ്ക്കുണ്ടാവും, മാതൃഭൂമിക്കുണ്ടാവും, അല്ലെങ്കിൽ മറ്റു അതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഈ അസൂയ നമ്മളുടെ എല്ലാവരുടെ ഉള്ളിൽ ചെറുതോ വലുതായിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഈ ടോൾ പോപ്പി സിൻഡ്രോമും,
അതായത് കേരളത്തിൽ ആർക്കും പറയാൻ ധൈര്യമില്ലാത്തൊരു കാര്യം പറയുന്നു, രണ്ട് ഒരു സത്യാവസ്ഥ പറയുന്നു, മറ്റുള്ളവർക്ക് അത് പുറത്തു കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പൊ അതിന്റെ ഒരു ഇതാണ് അസൂയാണ് ഇപ്പൊ കാണിച്ചിരിക്കുന്നത്.
ഇപ്പം ഷാജൻ കൊണ്ടുവരുന്ന എല്ലാ സാധനത്തിനും ഇപ്പൊ അനിൽ ബാലേന്ദ്രൻ എന്ന് പറഞ്ഞ ആളാണ് കേരളത്തിൽ ഇപ്പൊ അടുത്ത കാലത്ത് ഏറ്റവും ട്രെയിനിങ്ങിൽ ഏറ്റവും കാശുണ്ടാക്കിയ ആള്. അനിൽ ബാലേന്ദ്രൻ കോഴിക്കോട് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അയാളെന്തോ അയാളെ അയാളെ എന്തോ ചീത്ത വിളിച്ചു പറഞ്ഞിട്ട് വലിയ ഓച്ചപ്പാട് ബോളൊക്കെ ഉണ്ടാക്കി. അനിൽ ബാലേന്ദ്രൻ ഇവിടെ വലിയ നീളത്തിലൊരു ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ചിട്ട് ട്രെയിനൊക്കെ കംപ്ലീറ്റ് കവർ ചെയ്തു, പരസ്യം ചെയ്തിട്ട് വലിയ ക്യാമ്പയിൻ നടത്തിയപ്പം ഷാജൻ അതിനെ പാസ് ചെയ്തപ്പോൾ ഷാജൻ കണ്ടു. അപ്പൊ ഷാജൻ പിന്നെ ഇത് ചോദിച്ചു, ഇത് എന്താന്ന് ക്യാമറമാനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഇത് കൊള്ളാലോ, ഇവനിങ്ങനെ മോശമായിട്ട് ഒരു സാധനം ചെയ്തിട്ട് ഇപ്പൊ അയാൾ കയറി വന്നിട്ട് അവൻ മിടുക്കനാണല്ലോ എന്ന് പറഞ്ഞിട്ട് പുള്ളി അതിന്റെ കൂട്ടത്തിൽ വേറെ ഒരു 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 തട്ടിപ്പുകാരൻ ഈ ഇതേ പരിപാടി തന്നെ ട്രെയിനിങ് നടത്തുന്നതുമായിട്ട് കണക്ട് ചെയ്തിട്ട് പുള്ളി വേറൊരു സാധനം കൂടെ ചെയ്തു.
ഉം.
ഇവൻ എന്ത് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം എടുത്തിട്ട് ആ പോർഷൻ മാത്രം എടുത്ത് അനിൽ ബാലചന്ദ്രനെ എടുത്ത് ബൂസ്റ്റ് ചെയ്തിട്ട് അയാൾ അത് ഉപയോഗിച്ചു.
ഉം.
അപ്പൊ എന്നെ കുറച്ച് ആൾക്കാർ എന്നെ വിളിച്ചു ചോദിച്ചു, ഷാജൻ സ്കറിയ പൈസ വാങ്ങിച്ചിട്ടാണോ ക്യാമ്പയിൻ ചെയ്തത്?
ഉം.
അയാളെ വിളിച്ചു ചോദിച്ചു. അയാളെ വിളിച്ചു ചോദിച്ചപ്പോൾ അയാൾ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ നമുക്കറിയാലോ, എനിക്ക് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം നിങ്ങൾക്കും അറിയാമല്ലോ, ഷാജൻ കാശ് വാങ്ങിച്ചിട്ട് ഒരു പരിപാടിക്ക് പോകാറില്ല, അയാൾക്ക് അതിന്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല വരുമാനമുണ്ട് അല്ലേ?
ഉം. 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 കോടികളാള് കോടിക്കണക്കിന് ആളുകൾ കാണുമ്പോൾ അതിൽ കൂടെ കിട്ടുന്ന വരുമാനം തന്നെ അദ്ദേഹത്തിന് ഇനഫാണ്.
അദ്ദേഹത്തിന് ഇനഫാണ്. അദ്ദേഹം പറഞ്ഞു, എന്നോട് എപ്പോഴും പറഞ്ഞു, നമ്മൾ ചിന്തിക്കുന്നേക്കാളും വലിയ വലിയ വരുമാനം അദ്ദേഹത്തിനുണ്ട്, പോപ്പുലാരിറ്റി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമില്ല.
ഉം. ഉം.
പിന്നെ അയാളെ വ്യക്തിപരമായിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം.
ഉം. ഉം.
അയാൾക്ക് ബോധ്യമുള്ളതെന്ന് തോന്നുന്ന അയാളെ എല്ലാ രാഷ്ട്രീയത്തിനോടും അയാളെ എല്ലാ കാര്യങ്ങളോടും നമുക്ക് അനുകൂലിക്കാൻ പറ്റും തന്നെ ഞാൻ പറഞ്ഞത്.
ഉം.
പക്ഷെ ആസ് എ പേഴ്സൺ അയാളങ്ങ് നിന്ന് കൊടുക്കാത്ത ആളാണ്.
ഉം.
പൈസ അല്ല അയാളുടെ ലക്ഷ്യം.
ഉം.
അയാൾ അയാളിങ്ങനെ സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം.
ചിലപ്പോൾ പാളിപ്പോവും, ചിലത് ശരിയാവും, മിക്കവാറും ശരിയായിരിക്കും. അയാൾക്ക് പണ്ട് പല ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ്, കേസൊക്കെ വന്നുകൊണ്ടാണ് അയാൾ കൃത്യമായ എവിഡൻസോട് കൂടി കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ? നമുക്ക് സത്യമൊക്കെ പറയാൻ ഇതുപോലെ ആരെങ്കിലും വേണ്ടേ?
Okay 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 thank you.
Thank you.
Thank you.